കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട്കൊച്ചി സാന്ത ക്രൂസ് LP സ്കൂളിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ അസംബ്ലിയിൽ മൗനം ആചരിച്ചു. ഫോർട്ട്കൊച്ചി സാന്ത ക്രൂസ് LP സ്കൂളിൽ സംഘടിപ്പിച്ച സ്വതന്ത്ര സമര രക്തസാക്ഷികളുടെ സ്മരണാർത്ഥം മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ സ്കൂൾ അസംബ്ലിയിൽ മൗനം ആചരിക്കുകയും വിദ്യാർത്ഥികൾക്ക് ഗാന്ധിയുടെ ജീവിത ചരിത്രം പറഞ്ഞു കൊടുക്കുകയും ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയും ചെയ്തു. അസംബ്ലിയിൽ പ്രധാന അധ്യാപിക ആനി സബീന ബിന്ദു ഗാന്ധിയുടെ ജീവചരിത്രം കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു.
വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമ്മുടെ നാടിന് നേടിത്തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
ഇന്ന് ജനുവരി 30-ാം തീയതി. ഇന്നത്തെ പ്രത്യേകത എന്താണെന്നറിയാവോ? അറിയില്ല. നമ്മളുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമാണ് ഇന്ന്. അദ്ദേഹം ചെയ്ത നന്മകളെ നമ്മൾക്കിന്ന് ഓർക്കുവാനും നമ്മുടെ നാടിന് ഒത്തിരിയേറെ നേതാക്കന്മാരുടെ പ്രയത്നഫലമായിട്ടാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്.
Our father of a nation. Who is that? Gandhiji, right? Mohandas Karamchand Gandhi. Yeah. Gandhiji was shot dead on this day. Okay. So Gandhiji, we all know that Gandhiji, together with a lot of other freedom fighters, fought for the freedom of our nation and won independence. Okay. So Gandhiji taught us truth, non-violence, and several other things.
അധ്യാപകരായ സുബൈർ PM, Nithya Stephen, Mary Anju, Sheena Francis, Shruti Vipin, Philomena Thomas, Mary Jency എന്നിവർ നേതൃത്വം നൽകി. News bureau, Fort Kochi.